ഒരു പതിനഞ്ച് ഇരുപത് ക്രിസ്റ്റകൾ ഇതാ നിരന്ന് കിടക്കുന്നുണ്ട്. കുറച്ചെണ്ണം ഞാൻ പരിചയപ്പെടുത്തരാം. ഫോക്കസ് മോട്ടോഴ്സിനാണ് നമ്മൾ. അഭിലാഷ് ഭായ് സ്വാഗതം.
Thank you thank you.
എങ്ങനെയാണ് ഡീറ്റെയിൽ ഇത് ക്രിസ്റ്റന്റെ?
ഇത് രണ്ടായിരത്തി പതിനാറ് model two point four V ആണ്.
ആ ആ ഓക്കെ, എൻ ഒ സി.
എൻ ഒ സി വണ്ടിയാണ്. കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ടില്ല നമ്മൾ, അങ്ങനത്തെ കൊടുക്കുന്ന വണ്ടിയാണ്.
ആ എൻ ഒ സി പ്രൈസിൽ പറയാം. എത്ര?
പന്ത്രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ പ്രൈസ് ഇട്ടുള്ളത്.
പന്ത്രണ്ട് എഴുപത് അല്ലേ?
അതെ, എൻ ഒ സി.
രണ്ടായിരത്തി പതിനാറ്. ഓക്കെ ഓക്കെ വി ഓപ്ഷനാണ്, ജി ഫോർ അല്ല.
ആ വി വണ്ടിയാണേ. അതെ.
അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒറിജിനൽ കേരള വണ്ടി, വി ആണ്, two point four V original Kerala വണ്ടി.
ആ okay, ഒന്നും ചെയ്യാനില്ല, ഒറിജിനൽ കേരള, ടോപ്പിൻ്റെ തൊട്ട് താഴെ.
ഒന്ന് അതെ, പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാം ലാസ്റ്റ് കൊടുക്കാം.
പതിനേഴര ലക്ഷത്തിന് ഒറിജിനൽ കേരള വി ഓപ്ഷൻ വാഹനമാണ്.
അതെ അതെ അതെ.
ഓക്കെ, അടുത്തതാ അടുത്ത ക്രിസ്റ്റ.
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ആ
കേരളത്തിലേക്ക് നമ്പർ ആക്കിയ വണ്ടിയാണ്, റീ ആയ വണ്ടി, നമ്പർ ആയ വണ്ടി, നമ്പർ ആയ വണ്ടി.
ആ ഓക്കെ, നമ്പർ ആയി കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാനില്ല. ഓക്കെ, ആ
അതെ, അതിനൊന്നും ചെയ്യാനും കാര്യങ്ങളൊന്നുമില്ല. പതിമൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് അറുപത്തി അഞ്ചിന് കൊണ്ടുപോകാം.
അതെ അതെ അതെ.
ഓക്കെ, ഇത്
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒറിജിനൽ കേരള വണ്ടി, two point eight Z automatic ആണ്.
ഓക്കെ ആ Z automatic,
Sorry, eight automatic,
two point eight automatic. ഏതാ? ജി ജി ആണ്.
G ആണ്, ജി വേരിയൻറ്റ്.
ഓക്കെ ഓക്കെ, ജി ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ അതെ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
അതെ അതെ.
എത്ര ഇതിന്
പതിനേഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തിന് കൊടുക്കാം നമുക്ക്.
പതിനേഴ് അറുപത്തഞ്ചിന് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ അതെ, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ ഓക്കെ, അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
ആ
ഇത് ടു പോയിൻറ്റ് ഫോർ ജി ആണ്, നമ്പർ ആക്കിയ വണ്ടിയാണിത്.
ഫോർ ജി. ഓക്കെ, ആ നമ്പറായി കഴിഞ്ഞു.
അതെ അതെ. ഇതിന് കൊണ്ട് പതിനാറ് ലക്ഷത്തി അൻപതിനായിരം.
പതിനാറര ലക്ഷത്തിന് നമ്പറായി കഴിഞ്ഞ വാഹനം, വേറൊരു പൈസ നിങ്ങൾ ചിലവാക്കണ്ട.
അതെ അതെ.
അടുത്തത്
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ two point eight Z automatic, നമ്പറാക്കിയ വണ്ടി.
ആ Z automatic ഏറ്റവും ടോപ്പിൻ്റെ നമ്പർ ആയി കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ.
ഇതൊന്നും ചെയ്യാനില്ല. എത്ര ചോദിക്കണം?
പതിനഞ്ച് തൊണ്ണൂറ് ചോദിക്കണേ ലാസ്റ്റ്.
പതിനഞ്ച് തൊണ്ണൂറ് കൊണ്ടുപോകാം.
അതെ.
ഓക്കെ, അടുത്തതാ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഓടിയ നമ്പറാക്കാത്ത വണ്ടി, വെറും പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ നമ്പർ ആക്കാത്തത്. ഇത് കാ ഒരു ഒന്നരയൊക്കെ കാണ്ടി വരും, മാറാൻ ആ റേഞ്ച് കാണ്ടി വരും.
അതെ, ആ ഒന്നര ആ റേഞ്ച് എന്തെങ്കിലും കാണുന്നത്.
ഓക്കെ, അടുത്തത് വീണ്ടും
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് എൻ ഒ സി വണ്ടിയാണ്, പന്ത്രണ്ട് ലക്ഷം ചോദിക്കുന്നത്.
ആ പന്ത്രണ്ട് ലക്ഷത്തിന് ചോദ്യം എൻ ഒ സിയിൽ.
അതെ അതെ അതെ.
ഓക്കെ, ഇതും ഒന്നര ആ രണ്ട് ആ റേഞ്ച് കാണും.
ആ റേഞ്ച് എന്തായാലും നമുക്ക് നമ്പറാക്കാത്ത പ്രൈസ്.
അടുത്ത ക്രിസ്റ്റ
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് model two point eight Z ആണ്, പതിനെട്ട് പത്തൊമ്പത്, എൻ ഒ സിയിൽ പതിനാറ് തൊണ്ണൂറ്.
ആ ഓക്കെ, പതിനാറ് തൊണ്ണൂറ്.
അതെ,
അപ്പോൾ ഇത്രയും വണ്ടികളുടെ സ്റ്റോക്ക് വരുന്നത് ഫോക്കസ് മോട്ടോഴ്സിലാണ്. മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ് ലൊക്കേഷൻ. ഇത് മാത്രമല്ല ഒരുപാട് ക്രിസ്റ്റകൾ വേറെയുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും ക്രിസ്റ്റ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി. Thank you.
thank you.